Bigg Boss Malayalam Season സിക്സിൽ വൈൽഡ് കാർഡുകൾ വന്ന് പൊക്കിയടിച്ചതോടുകൂടിയാണ് അപ്സരയുടെ പതനം തുടങ്ങിയത്. പിന്നെ പവർ ടീമിൽ കയറിയപ്പോൾ അൻസിബ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് വോട്ടിങ്ങിൽ വൻ തകർച്ചയായിരുന്നു. ടോപ്പ് ഫൈവിൽ കയറാൻ യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അപ്സര. അപ്സര പുറത്തിറങ്ങുമ്പോൾ അപ്സരയുടെ ടോപ്പ് ഫൈവിൽ ഉറപ്പായും സിജോ, അർജുൻ, ജാസ്മിൻ എന്നിവരുണ്ടാവും. പിന്നെ ജിന്റോയും നന്ദനയും കൂടെ കാണും. ഋഷിയുടെയും അഭിഷേകിന്റെയും പേര് ഏതായാലും അപ്സര പറയില്ല. അകത്തുള്ള പ്രഷർ കുക്കർ പുകിലുകളൊക്കെ കഴിഞ്ഞ് പുറത്തെത്തി ആശ്വസിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് പുറത്ത് അഖിൽ മാരാരും ആൽബിയും തമ്മിലുള്ള വാക്പോര് അപ്സര കാണാൻ പോകുന്നത്. നാളെ അൻസിബ പുറത്താകുമ്പോൾ അൻസിബയുടെ ടോപ്പ് ഫൈവ് പ്രവചനത്തിൽ ജാസ്മിനും അർജുനും നോറയും ഉണ്ടാവില്ല. ഋഷി കപ്പ് കൊണ്ടുവന്ന് അൻസിബ പറയും. ജാസ്മിനെതിരെ ശക്തമായി കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അൻസിബ. നന്ദനയും നോറയും ഒക്കെ നിൽക്കുമ്പോൾ ഇവരെ എന്തിനു പുറത്താക്കി എന്നതൊരു ചോദ്യചിഹ്നമാണ്. പഴയ നോമിനേഷൻ മാറ്റിയിരുന്നെങ്കിൽ ഉറപ്പായും നന്ദനയും നോറയും പുറത്തായേനെ. അൻസിബയും അപ്സരയും ഒക്കെ പുറത്താക്കി. ഇനി ഹെൽത്ത് കാരണങ്ങൾ കാരണം ജിന്റോയെ കൂടെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ജാസ്മിന് കപ്പ് കിട്ടാൻ വലിയ പ്രയാസമുണ്ടാവില്ല. ഈ ഒരു അവസരത്തിൽ ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ആർക്കാണ് കപ്പ് അർഹിക്കുന്നതെന്ന് കമന്റിൽ പറയുക.